ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യാച്ചാൽ ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ.
ആത്മഹത്യ ചെയ്യും. ചെയ്യുവാടി നീ, ചെയ്യുവോടി നീ? എന്തിനാടി ചെയ്യുന്നത്? ഏ, ആത്മഹത്യ നിനക്ക് മാത്രമേ വശമുള്ളൂ. നീ വെറും കള്ളത്തിയല്ലേ? അതാർക്കാ?
പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ വിട്ടുപോയി. എന്തുകൊണ്ട് ഇവർ ഫേസ്ബുക്കിൽ കൊണ്ട് പോസ്റ്റ് ചെയ്തെന്നറിയോ ഈ കൈ മുറിക്കുന്നത്? യൂട്യൂബിലിട്ട ചാനലിന് പ്രശ്നം വരും. ചാവാൻ നേരത്താണെങ്കിൽ ഈ കാര്യത്തിലൊക്കെ ചേച്ചി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ചാനൽ പോരുത്. എൻ്റെ പൊന്നു മോളെ, അഭിനയിക്കുന്നതിനൊക്കെ ഒരു രീതി വേണേ. ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന അത് യൂട്യൂബിലിട്ടാൽ ആ ചാനൽ തന്നെ ഇതായി പോകും. Jasna salim ഇന്നത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാ ആ ഒരു കോൺട്രവേഴ്സി തീർന്നെന്നാണ് ഞാൻ വിചാരിച്ചത്. ഏതാണ്ട് ഇപ്പം വീണ്ടും തുടങ്ങിയേക്കുന്നത്. ഇന്നലെ വരെ ആ ചേച്ചി നല്ല റീലും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോയൊരു ചേച്ചിയായിരുന്നു. ലിസിത പാലക്കൽ എന്നും പറഞ്ഞ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയായിട്ടുള്ള വിഷയങ്ങളും കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ലിസിത ആ മേഡം ഇപ്പം ഈ പറഞ്ഞ ലൈവിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ ലൈവ് കണ്ടു. ലൈവ് കണ്ടപ്പോൾ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഇവർ ഓൾറെഡി പറയുന്നുണ്ട്. ഇവർ പറയുന്ന ഇവരുടെ കുട്ടികളെ പറയുന്നുണ്ട്, അവർ പറയുന്ന അവരുടെ കുട്ടികളെ പറയുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ലൈവിൽ ഞാൻ ചോദിച്ചു കുട്ടികൾ എത്രയിലാന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടി പത്താം ക്ലാസ്സിലും ഒരാൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയൊക്കെ. ഈ Jasna salim എൻ്റെ കൃഷ്ണൻ്റെ രാധേ എന്നാ തെറിവിളിയാ വിളിക്കുന്നേ, സമ്മതിച്ചിരിക്കുന്നത് കേട്ടാ. ഓക്കെ, നമ്മളിനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇപ്പം അവരുടെ സിറ്റുവേഷൻ വളരെ മോശമാണ്. അവർ ആ ഒരു ഇത് കാണിച്ചതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. പക്ഷേ ഈ കള്ളം കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾ ജീവിതം അവസാനിപ്പിക്കാൻ പോവാ, ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടെ, എൻ്റെ രണ്ട് മക്കളെ കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അരുണും എല്ലാവരും കൂടെ ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ആരുമില്ലെന്ന് പറയുന്നു. എന്തിന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ സംസാരിക്കണം? ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ കാണുന്ന പ്രേക്ഷകരും കൂടെ ചോദിക്കുന്നത്, എന്തിനാ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പറയണം? ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ജീവൻ അവസാനിപ്പിക്കുന്നു പറയുമ്പോൾ, ഇപ്പം ഈ സംഭവം നടന്നിട്ട് ഏഴെട്ട് മണിക്കൂറായിട്ടുണ്ട്. ഈ ഏഴെട്ട് മണിക്കൂറിൽ ഈ കൊച്ച് എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട്? എത്ര വീഡിയോ, രണ്ട് മൂന്ന് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന ഈ ഹസ്ബൻഡ് എന്ന് പറയുന്നൊരു വ്യക്തി എവിടെ? ഈ വ്യക്തി എന്തുകൊണ്ട് വിളിച്ച് വാൺ ചെയ്തില്ല? ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ജീവനാണ്, പുള്ളിക്ക് അവിടെ ജോലിയും കാര്യങ്ങളും നല്ല ശമ്പളമൊക്കെ ഉണ്ട്, പുള്ളി പൈസ അയച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ആ വ്യക്തി വിളിക്കണമല്ലോ, വിളിച്ചിട്ട് എന്തെങ്കിലും പറയണം, എന്ത് സൊല്യൂഷൻ കാണാം, അല്ലെങ്കിൽ നീ മക്കളെ എൻ്റെ അടുത്ത് വിട്, അല്ലെങ്കിൽ മക്കളെ അമ്മയുടെ അടുത്ത് വിട്, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ വ്യക്തി കൂടെ ഉള്ളതെന്ന് പറഞ്ഞ കള്ളമാണോ അതോ സത്യമാണോ? അതിപ്പോഴും കൂടുതലും ഞാൻ അങ്ങോട്ടാണ് ഫോക്കസ് ചെയ്തത്. എനിക്ക് ഇവരുടെ ഇതൊന്നും കാണേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ കാര്യങ്ങളെ ചിന്തിച്ചോളൂ. ഇവരിപ്പോഴും നല്ല സ്നേഹത്തോടെ പോകുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഇവർ ആണെങ്കിൽ, ഇവർ പറഞ്ഞ ആണെന്നാണ്, ആണെങ്കിൽ ആ മനുഷ്യനിപ്പോൾ വിളിച്ചാനെ, ഏ അല്ലെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ചാനെ. ഇത്രയും മണിക്കൂറായിട്ട് വന്നിട്ട് ഇവർ ഓരോ വട്ടം വന്നിട്ട് കുഞ്ഞുങ്ങളുടെ കഥയാണ് പറയുന്നത്. കുഞ്ഞുങ്ങളായിട്ട് ഞാൻ ഈ ചെയ്യും ചെയ്യും ചെയ്യും. ഏറ്റവും വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കോട്ടയത്തെ ഷൈനി, ജസ്മോള്, അവരെ പോലെ മോളും ചേച്ചിയും പഠിക്കുവാണോ? അത് ട്രെൻഡിങ് ആക്കിക്കൊണ്ടിരിക്കുവാണോ? ഏഹ് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നതിൽ പല കാര്യങ്ങളും കള്ളങ്ങളാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാനുള്ള ബോധം നമുക്കുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെ? ഇപ്പോഴും ഞാൻ അങ്ങോട്ടേ ചോദിക്കും, ഇത്രയും ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ട് ആ മനുഷ്യൻ നിങ്ങളുടെ കൂടെ വന്നിട്ടില്ലെങ്കിൽ വേറെ is he? ചോദിച്ചു പോകും ചേച്ചി, എവിടെയാണ് അയാൾ?
അതൊരു ഇത്രയും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ ജീവനോടെ ഇപ്പം ഞാൻ സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയാണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ എവിടെ നിന്നാണെങ്കിലും ഞാൻ കുറ്റം പറിച്ചുകൊണ്ട് വരും, എൻ്റെ രീതിയാണ്. പക്ഷെ ഇത്ര നേരമായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ആരുമില്ല ആരുമില്ല നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഹസ്ബൻഡ് എന്തേ? ഓക്കെ, നമ്മൾ കൂടുതലൊന്നും ചോദിക്കണ്ട. ഇതിൻ്റെ മറുപടി ഞാൻ എനിക്ക് തോന്നിയ പോലെ തന്നെ പ്രേക്ഷകരായ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇതിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് എന്തായാലും ചേച്ചിയുടെ വീഡിയോ ക്ലിപ്പിലോട്ട് പോകാം.
കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ലസിത പാലക്കൽ. ലസിത പാലക്കൽ ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലസിത പാലക്കൽ സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, നീ ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ പ്രകടനവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് എൻ്റെ അടുത്ത അടുത്ത വീഡിയോ എന്നിട്ട് പറഞ്ഞേക്കുന്നത് മക്കളെയും കൊല്ലുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എൻ്റെ പൊന്ന് ഭർത്താവേ, നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും ഒരു കുഴപ്പമില്ലെന്നാണ് നിങ്ങളുടെ ഭാര്യ നാട്ടുകാരോട് പറയുന്നത്. മറ്റേ കൂടെ ഉള്ളത് കൂടപ്പുറപ്പാണ്. ഏ ഈ കൂടപ്പുറപ്പിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ എവിടെ പോവാ? ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്. ഇത് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഉണരു മനുഷ്യ, ഉണർന്നിട്ട് മക്കളെയൊക്കെ വിളിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോവാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങളില്ലയോ, നിങ്ങൾ ജീവിച്ചിരിപ്പില്ലയോ എന്നൊക്കെ ഡൗട്ട് അടിച്ചു പോകുന്നുള്ളൂ. ഞാൻ ആ ഒരു കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ. ഒരു പെണ്ണിനെ ഏറ്റവും കൂടുതൽ എന്താ പറയണ്ടേ, കൂടെ ഒരു മോശ സമയത്ത് വേണ്ടത് അവരുടെ ഹസ്ബൻഡാണ്, അല്ലേ? അല്ലേ? അത് പെണ്ണിനാണെങ്കിലും ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അതാ വേണ്ടത്. പക്ഷെ ഇവിടെ അത് കാണുന്നില്ല. ചേട്ടനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട് കൂടപ്പുറപ്പാ മറ്റേത്. ആ അങ്ങനെ ഒരു മനുഷ്യൻ അവിടെ ഉള്ളപ്പം ആ രണ്ട് കുഞ്ഞുങ്ങളെ കൂടെ കൊല്ലണമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സ്ത്രീ ചെയ്യുന്ന ശരിയോ തെറ്റോ? എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ ഒരു സംഭവം ചിരിച്ചോണ്ടേ പറയുന്നുള്ളൂ. മറ്റുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാം നല്ല, കാരണം ഇങ്ങനൊരു കേസ് കേട്ട് സംസാരിക്കുമ്പം ആരും കളിയാക്കരുത്. ഏ ഇവരെല്ലാവരും പേടിച്ച് പറിച്ച് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ചിരിച്ചു കളിച്ച് ഈ കാര്യം സംസാരിക്കുന്നുള്ളൂ. കാരണം എഴുതി ഒപ്പിട്ട് തരാം, അട്രഫിക് അട്രഫിക് അല്ല എന്താ പറയാനാ, സെൻറ്റിമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. ഇതിപ്പം ഞാൻ ഫോക്കസ് ചെയ്തത് ആ ഹസ്ബൻഡിനെയാണ്. ഇപ്പോഴും അദ്ദേഹം എവിടെ പോയി, അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് അടിച്ച് പിരിഞ്ഞോ കഷ്ടമാ, വളരെ മോശമാണ്.
ഞാൻ അവിടുന്ന് എസ് ഐനോട് പറഞ്ഞു, ഇതെനിക്ക് എഫ് ഐ ആർ ഇട്ട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ്, നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു. സാജനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ചോദിച്ചു, സാജനെ എങ്ങനെ അറസ്റ്റ് ചെയ്തു? ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ടല്ലേ സാജനെ അറസ്റ്റ് ചെയ്തത്? ഹണി റോസിന് എങ്ങനെ നീതി കിട്ടി? അപ്പോൾ സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നീതിയും നിഷേധമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു.
എൻ്റെ ചേച്ചി, ഒരു പെണ്ണാണിനെതിരെ ആ കേസ് കൊടുത്തെങ്കിലാ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് നടക്കും. ഇതൊരു പെണ്ണ് പെണ്ണിനാ കൊടുത്തേക്കുന്നേ. പറഞ്ഞ മനസ്സിലായോ? എന്ത് ബുദ്ധിയാ എൻ്റെ ജസ്ന ചേച്ചി. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ചേച്ചി കുറച്ചും കൂടെ ഒന്ന് ബുദ്ധി കുറച്ച് ചിന്തിക്കുക. കേസിന് ഇച്ചിരി ഇത് കൂട്ടാൻ വേണ്ടിയാണ് ചേച്ചി വന്നിട്ട് ഇപ്പം ഈ ശ്രമമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓൾറെഡി ആ പാലക്കാട് എന്താ പാലക്കാട് ചേച്ചി, ആ ചേച്ചിയുടെ പേരെന്തായിരുന്നു? ആ ലസിത ചേച്ചി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കേസും കാര്യങ്ങളും എടുക്കും. ബുദ്ധി വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ക്ലിപ്പൊന്ന് വെച്ച് തരാം
ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ജസ്ന താത്ത പറയുന്നത് കേട്ടു, എന്ത് പാലക്കൽ അമ്മായി എന്നെ ജീവിക്കാൻ വിടുന്നില്ല, ജീവിക്കാൻ വിടാത്തത് കൊണ്ട് ആത്മഹത്യാ വക്കിലാന്ന്, ആത്മഹത്യ ചെയ്യും. ചെയ്യുവാടി നീ, ചെയ്യുവോടി നീ? എന്തിനാടി ചെയ്യുന്നത്? ഏ ആത്മഹത്യ നിനക്ക് മാത്രമേ വശമുള്ളൂ. നീ വെറും കള്ളത്തിയല്ലേ? അതാർക്കാ മനസ്സിലാവാത്തത്? ഹിന്ദുക്കളെ പറ്റിച്ച് നടക്കുന്ന വെറും കള്ളത്തി. അപ്പൊ നീ എന്തായാലും ആത്മഹത്യ ചെയ്യൂല, രണ്ട് ഗുളിക കുടിക്കും, പോയിട്ട് കിടക്കും. ആൾക്കാരുടെ പേര് കേസെടുക്കാൻ ഇത് തന്നെ പോലീസുകാർക്ക് ധാരാളം. അതുകൊണ്ട് അതൊന്നും കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്തണ്ട. പത്ത് നാൽപ്പതോളം കേസോളം എൻ്റെ തലയിലുണ്ട്. നാൽപ്പതോളം കേസ് നിന്നെ പോലെ ഈ ആത്മഹത്യ ഭീഷണി ഇതൊന്നുമല്ല, ചീള് കേസൊന്നുമല്ല, രാഷ്ട്രീയത്തിന്റെ കേസാണ്. അതായത് പിന്നെ കൊടി പിടിച്ചതും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ച് അങ്ങനെയുള്ള കേസുകളാണ് കേട്ടാ. ഏ
കേട്ടല്ലോ. ഇത് ഇത് വെച്ചങ്ങ് കയറ്റി പിടിക്കുക, എന്നിട്ട് ചേച്ചി പറയുന്ന ബാക്കി വെക്കാം.
അവിടുന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എഫ് ഐ ആർ ഇട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ല. കാരണം ഈ സ്ത്രീ എന്തിനാന്ന് എനിക്കറിയില്ല, നിരന്തരം എൻ്റെ പുറകെ നടന്നിട്ട് എന്നെ വളരെയധികം അപമാനിക്കുക ചെയ്യുന്നത്. അത് എന്തോ ഒരു സൈക്കോ പോലെയാണ് ആ സ്ത്രീ പെരുമാറുന്നത്. അതേപോലെ തന്നെ ഇന്നലെയും ആ സ്ത്രീയും ഇപ്പം കൂടെ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും കൂടി കൂടിയിട്ടുണ്ട്. അതേപോലെ ഷഫീന ബീബി, ഇവർ മൂന്ന് പേരോടും. അപ്പോൾ ഒരു മനുഷ്യന് സഹിക്കുന്നതിനും പൊറുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
പൊന്നു ചേച്ചി, കോടതിയിൽ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പറയാതെ വേണമെങ്കിൽ ആ വിഷയങ്ങൾ സംസാരിപ്പിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചേച്ചി അങ്ങോട്ട് പോകാൻ നോക്കുക. സ്വന്തം കുഴി, ഞാൻ അത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ ആ ഗുരുവായൂർ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു കോൺട്രവേഴ്സി മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഉള്ള കാര്യം തുറന്നു പറയാലോ. ആ വിഷയത്തിൽ എന്തുവാ അരു അരുണോ അർജുനോ കൂടെ എടുത്ത് നടപ്പുണ്ടല്ലോ, അവനാണ് പോയി പ്രശ്നം ഉണ്ടാക്കിയത്, ഞാനല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ എന്ത് പിഴച്ചു എന്നുള്ള രീതിയിലാണ് അന്ന് നിങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ കണ്ണനെല്ലാം കാണിച്ചു തന്നു എന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ തുടങ്ങി വെച്ചതൊക്കെ. എന്നിട്ടിപ്പോൾ എന്തായി? അമ്പലത്തിൽ കാലെടുത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? കാലെടുത്ത് വെക്കാൻ പറ്റാത്ത ഈ മോളി ഇരിക്കുന്നവൻ അത്ര ചില്ലറക്കാരനൊന്നുമില്ല. നിങ്ങളുടെ ഈ വീഡിയോയിൽ നിങ്ങൾ പരത്തെറി വിളിക്കുന്നുണ്ട്. ഞാൻ അതൊന്നും എൻ്റെ വീട്ടിലോട്ട് ഇവിടെ വെക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
എന്നിട്ട് എന്നോട് വിട്ടുപോയി. ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു. അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല. അപ്പോൾ അവർ അവിടുന്ന് നമ്മുടെ ഇതില്ലേ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ഇൻറ്റിമേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻറ്റിമേഷൻ കൊടുത്താൽ ഈ പറഞ്ഞതുപോലെ പോലീസുകാർ വന്ന് എൻക്വയറി നടത്തും, എഫ് I R ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ലസിത പാലക്കലിൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റെന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്. അതിൻ്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവർ ബ്ലഡ് തുടച്ചതിൻ്റെ അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനിയൊരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ
കൃഷ്ണനെ വരച്ചതാണ് തെറ്റെന്ന് പറഞ്ഞു. ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അത് വെച്ച് മുതലാക്കാൻ ശ്രമിച്ചതിനാണ്. കാരണം ഓക്കെ, അവിടുത്തെ ഹിന്ദുക്കൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കയറി വരാനുള്ള എല്ലാ അധികാരവും തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മുതലെടുത്തത് ആരാ? നിങ്ങളൊരാളാണ്. ഏ അവിടെ വന്ന് കേക്ക് മുറിക്കുന്ന അതും എന്താ ഗുരുവായൂരെന്ന് പറഞ്ഞാൽ സ്വന്തം തറവാട് പോലാന്നാണ് വിചാരിച്ചേ? ഏ ഏ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഈ ബി ജെ പിക്കാരായിരുന്നല്ലോ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നടന്നത്. അപ്പം അവരാണ് നിങ്ങൾക്ക് എതിരെ നിൽക്കുന്നത്. അത് നിങ്ങളുടെ ഓരോ പ്രവൃത്തി കൊണ്ടാണ്. അത് നിങ്ങളാദ്യം ചിന്തിക്കണം. പിന്നെ കുട്ടിയുടെ കാര്യങ്ങൾ ഞാൻ സമ്മതിക്കത്തില്ല ഈ ഒരു കാര്യത്തിൽ. അത് സമ്മതിക്കാതെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ഒരു സംസാര രീതി. കാരണം വെച്ചാൽ നിങ്ങൾ ഒരു ഹസ്ബൻഡ്, നിങ്ങൾക്ക് ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ സംസാരിക്കത്തില്ല. ഇല്ലാത്ത ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ കൂടെ ഒരു ഈച്ച പോലും ഇല്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ആരും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ കുഞ്ഞുങ്ങളെയും കൂടെ തീർക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ ജനങ്ങളെ പിന്നെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്, അവിടെ ആണെങ്കിൽ ഒന്നെങ്കിൽ ആ മനുഷ്യൻ അടിച്ചു പിരിച്ച് കാണും, അല്ലെങ്കിൽ ഞാനത് സംസാരിക്കുന്നില്ല ഇവിടെ. പിന്നെ ആങ്ങളെ എന്ന് പറഞ്ഞ ഒരുത്തനെ കൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ഈ അടുത്ത സമയത്തും ഒരു റീലൊക്കെ വെച്ചാണ് അവരുടെ ഫോണിലെ വാൾപേപ്പറായിട്ട് ഈ പറയുന്ന ആങ്ങളെ എല്ലാത്തിനും ആങ്ങളെ ആങ്ങളെ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ആങ്ങളമാരുടെ ട്രെൻഡിങ്. ബെസ്റ്റിയേക്കാളും കോമഡി പീസായിട്ട് വരുവാണ് ആങ്ങളമാർ. ഞാൻ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ലൈവ്, അതിൻ്റെ ഒരു വീഡിയോക്കകത്ത് പൂരത്തെറി വിളിയായിരുന്നു. അതെന്ന് വെച്ചാൽ അമ്മയ്ക്കൊക്കെ വിളിക്കുന്നത്. അപ്പം തന്നെ വിചാരിച്ചാണ് കണ്ണൻ്റെ രാധയെന്നല്ല ഇടുന്നത്, വേറെ പലതും ഇടണ്ട. ഞാൻ ആ തെറിവിളി ഇവിടെ വെക്കുന്നില്ല.
ഇനി ഇവർ വല്ലതും സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അതും കൂടെ എടുത്ത് വെക്കാന്ന് കരുതിയിരിക്കുക. സത്യം പറയല്ലോ, ഒരു നമുക്കൊരു സെന്റിമെന്റ്സും എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഫീൽ ചെയ്യുന്നില്ല.
ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയേ എന്താ പറ്റി, കൈക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് വാട്സപ്പിൻ്റെ അകത്തും മറ്റേ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ തന്നെ എന്നെ വേദനിപ്പിച്ചു, അങ്ങനെ പറയാനാണ് താല്പര്യം. കാരണം എന്താ വെച്ചാൽ ഒരു വിധേനയും നമ്മളെ ജീവിച്ചു പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ബി ജെ പിൻ്റെയും ആർ എസ് എസിൻ്റെയും ആൾക്കാരിറങ്ങുന്ന സമയത്ത് നമുക്ക് പിന്നെ ജീവിക്കാൻ പറ്റൂല എന്ന് തോന്നുമ്പോൾ ജീവൻ ഒടുക്കുക അല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. B J P.
Videos ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്യുക.